എന്തോ സംഭവിച്ചിട്ടുണ്ട് സാറേ. അവനെ അവൻ ആരോടൊന്നും മാറ്റിയെന്നാ തോന്നുന്നത്.
ഈ പറയുന്ന ഹരീഷിന്റെ ബോസിനെ വിശ്വം വിളിച്ചിരുന്നോ?
പലതവണ അദ്ദേഹത്തെ വിളിച്ചു, എന്നിട്ടും അദ്ദേഹത്തെ കിട്ടുന്നില്ല.
ഷേ,
അപ്പോ എന്തോ കുഴപ്പമുണ്ടല്ലോ സാറേ.
എന്തുപറ്റി സാറേ?
ഹരീഷിനെ കാണാനില്ല ചന്തു. ഒരു ഫോൺ വന്നിട്ട് പുറത്തേക്ക് പോയതാ, പിന്നെ കണ്ടിട്ടില്ല.
അല്ല വിശ്വേട്ടാ, പയ്യന് കുറച്ച് സംശയമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇനി ചന്തുവിനെ കണ്ടിട്ട് ദേഷ്യം കയറി പോയതായിരിക്കോ?
ഏയ് ഇല്ല, അങ്ങനെ ഒരു ചാൻസും ഇല്ല. അങ്ങനെയാണെങ്കിൽ അവര് എന്നെ വിളിച്ചു പറയും. എന്ന് മാത്രമല്ല, അവനിവിടുന്ന് ഒറ്റയ്ക്ക് പോവില്ല, ഞങ്ങളെയും കൂട്ടി അവൻ പോവുള്ളൂ. ആ
സാറേ, ഞാനും അനുവൊക്കെ ഒന്നിച്ച് പഠിക്കുന്നവരാ. ഞങ്ങളുടെ ക്ലാസ്സിലുള്ള എല്ലാ പെൺകുട്ടികളോടും ഞാൻ ഒരുപോലെയാ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. സാറിനോടും സാറിന്റെ കുടുംബത്തോടും എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്. ആ സ്നേഹം സാറിന്റെ മക്കളോടുമുണ്ട്. അതിനപ്പുറം ഞങ്ങൾ തമ്മിൽ ഒരു തെറ്റായ ബന്ധവുമില്ല.
ഏയ് അതെനിക്കറിയാം. ഹരീഷ് ചെറുപ്രായത്തിൽ ഗൾഫിലേക്ക് പോയതാ. എന്നിട്ട് ഇഷ്ടം പോലെ സമ്പാദിച്ചു. അതിനിടെ കല്യാണം കഴിക്കാൻ മറന്നുപോയി എന്ന് പറയുന്നതാവും ശരി. അവന് പെൺകുട്ടിയുടെ സമ്പത്തിനേക്കാളും സ്വഭാവം നന്നായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്.
അങ്ങനെയുള്ളൊരു പെൺകുട്ടിയാണല്ലോ അനുമോള്.
ആ അതെ, പക്ഷെ എന്ത് ചെയ്യാനാ വക്കീലേ, പല വീടുകളിൽ പോയി പെണ്ണ് കണ്ടപ്പോഴും അവൻ ഓരോരോ കുറ്റം പറഞ്ഞ കല്യാണം ഇങ്ങനെ നീട്ടിപ്പോയത്. അവസാനം എന്തായാലും നല്ലൊരു കുടുംബത്തിൽ നിന്ന് പെണ്ണ് കിട്ടിയല്ലോ എന്ന് ആശ്വാസത്തിലായിരുന്നു ഞങ്ങള്. ഹോ, അപ്പോഴാ അവൻ്റെ ഉള്ളില് അനാവശ്യ സംശയങ്ങൾ കടന്നുകൂടിയത്. സാരമില്ല സാറേ, അതൊന്നും കാര്യാക്കണ്ട. ഈ കല്യാണം നടക്കുവാണെങ്കിലേ അതൊക്കെ സാവകാശം മാറിക്കൊള്ളൂ.
ആ,
അനുമോളെ കൊണ്ട് അവൻ ദുബായിലേക്ക് പോട്ടെ. പിന്നെ പിന്നെ അവനിവിടെ ആരെയും കാണുന്നില്ലല്ലോ.
അല്ല, ഇതിപ്പോ എന്ത് കാരണത്താൽ അയാൾ മാറിയെന്നറിയില്ലല്ലോ.
പത്മാവതിയുടെ മോളുടെ കല്യാണം നടക്കുമ്പോ സാറിന്റെ മോളുടെ നടക്കണ്ടെന്ന് പത്മാവതിയും രമാകാന്തനും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആൾക്കാരായിരിക്കും ഹരീഷിനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്.
അത് സത്യമായി വന്ന ആ പത്മാവതിയുടെ മോളുടെ കല്യാണവും നടക്കില്ല.
അവൻ്റെ അമ്മയോട് മാറിയെന്ന് കരയ. എങ്ങനെയെങ്കിലും ഈ കല്യാണം നടക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പെണ്ണ് കാണാൻ വന്ന അന്ന് തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു, സാറേ, സാറിൻ്റെ മോളെപ്പോലൊരു പെൺകുട്ടിയെ എൻ്റെ മോന് വേറെ കിട്ടില്ല. അതുകൊണ്ട് ഈ കല്യാണം നടക്കാതെ പോയാൽ സാറിനും സാറിൻ്റെ മോളെക്കാളും നിരാശയായിരിക്കും എനിക്കവക്കും.
അമ്മ എന്തിനാ വേണ്ടാത്ത പണിയൊക്കെ കാണിച്ചേ? പിന്നെ ഇനിയിപ്പോ ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായാലും അതൊക്കെ എന്റെ തലയിലാവും. എന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചതുകൊണ്ടാവും ഓരോന്നൊക്കെ സംഭവിക്കുന്നതെന്ന് അവരൊക്കെ പറയും.
അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ.
അമ്മേ, കല്യാണ പയ്യനെ കാണുന്നില്ലെന്ന്.
എന്താ കാണാനില്ലെന്നോ?
ഒരു ഫോൺ വന്നിട്ട് പുറത്തേക്ക് പോയതാ. പിന്നെ ഹരീഷിനെ കാണുന്നില്ല.
ആ, അതിപ്പോ അവിടെ എവിടെയെങ്കിലും കാണും.
എല്ലായിടം നോക്കി, അവിടെ എങ്ങുമില്ല. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല.
കണ്ടോ, ഒരിക്കലും പ്രതീക്ഷിക്കാത്തതൊക്കെയാ സംഭവിക്കുന്നെ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ അനുവിനെ കൊണ്ട് ദക്ഷിണ തരീക്കണ്ടായിരുന്നു എന്ന്.
എടാ, എല്ലായിടും ഒന്ന് പോയി നോക്കടാ.
എല്ലായിടത്തും നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാരും പല ഭാഗത്തായിട്ട് തിരയുക. ഇതുവരെ അയാളെ കണ്ടെത്തിയിട്ടില്ല. അയാളാണെങ്കിൽ ഒരു വട്ടന്. ഇനി ഞാൻ ഇവിടെ വന്നതുകൊണ്ട് സംശയം തലയിൽ കയറിയിട്ട് ഇവിടുന്ന് പോയതാണെന്നും അറിയില്ല.
ശ്ശേ, നമുക്കിങ്ങോട്ട് വരണ്ടായിരുന്നു ചന്തു.
നിങ്ങളൊന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ? നിങ്ങളൊക്കെയല്ലേ ഇവിടെ വരേണ്ടത്. അതിന്റെ പേരിൽ ഇനി ആരെന്തു പറഞ്ഞാലും അത് കാര്യാക്കണ്ട. ആ ചിത്രേ,
ആ
നിന്റെ മരുമോനാകാൻ പോകുന്ന പയ്യനെ കണ്ടായിരുന്നോ?
ഇല്ല, എന്താ?
അവനെ കാണാനില്ലെന്ന്.
ആരുടെയോ ഫോൺ വന്നിട്ട് പുറത്തോട്ട് പോയതാ, പിന്നെ കണ്ടിട്ടില്ല.
ഇവള് വന്നപ്പോഴേ അറിയാം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കൂന്ന്.
നിർത്ത. എന്തിനും ഏതിനും കുറ്റം പറയാൻ ഒരാളുണ്ടല്ലോ. ഇതിന്റെ പേരിൽ എന്റെ മോളെ ഒരു കാരണവശാലും കുറ്റപ്പെടുത്തരുത്. പുറത്തു പോയവൻ തിരിച്ചു വരും. അവൻ ആരോടും പറയാതെ പോയത് അവന്റെ ഭാഗത്തെ തെറ്റാ. അല്ലാതെ അതിന്റെ കാരണക്കാരി എന്റെ മോളല്ല.
ഇനി ഞാൻ എന്റെ മോളോട് എന്ത് പറയും?
തൽക്കാലം ഒന്നും പറയണ്ട വക്കീലമ്മേ. ഹരീഷേട്ടൻ ഉടനെ തിരിച്ചു വരും.
ആ, വന്നിട്ട് വന്നോന്ന് പറഞ്ഞാ മതി.
കണ്ടില്ലേ അമ്മേ, എന്ത് സംഭവിച്ചാലും അവരുടെയൊക്കെ കണ്ണിൽ ഞാനാ കാരണക്കാരി. നമുക്കങ്ങ് പോയാലോ ചന്തു?
ദേ, അങ്ങനെ ആരും പോകുന്നില്ല. അനുവിന്റെ താലികെട്ട് നടക്കുന്ന സമയത്ത് മോൾ ഇവിടെ ഉണ്ടാവണം. ഇവൻ വേണമെങ്കിൽ പൊയ്ക്കോട്ടെ.
ഇനിയിപ്പോ ഏതായാലും അയാളെ കണ്ടുപിടിക്കാതെ പോവാൻ പറ്റില്ല.
എന്തെങ്കിലും അപകടം ഉണ്ടാവുന്ന എന്റെ മനസ്സങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ സംഭവിച്ചല്ലോ അമ്മ.
മോള് വിഷമിക്കാതെ, അവൻ ഉടനെ തിരിച്ചു വരും.